ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് Kozhikode TVSന്റെ ഷോറൂമിലാണ് കേട്ടോ. ഇവരെ ഇലക്ട്രിക് വണ്ടിയായ King ev max വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റെവിടെയല്ല, നമ്മുടെ അത്താണിക്കലാണ് ഉള്ളത്. ഈ Prince TVSലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഇവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കുറഞ്ഞ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയാണ്. അപ്പോൾ ഈ കാണുന്നത് Kozhikode ക്കുള്ളതാണ് കേട്ടോ. നമ്മളുള്ളത് Athanikkal ആണ്. ഇത് നേരെ Kannur Road, നമ്മൾ വെസ്റ്റിൽ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇതിന്റെ ഷോറൂം വരുന്നത്. നിലവിൽ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വണ്ടികൾ എൻക്വയറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഇതിന്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കൂടെ പറയുന്നുണ്ട് കേട്ടോ, അത് കൂടി മനസ്സിലാക്കുക. നമുക്ക് വണ്ടിക്ക് മൈലേജ് കിട്ടാൻ കമ്പനി ഒരു പ്രത്യേക സ്റ്റിക്കറൊക്കെ ഇപ്പോൾ നിലവിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഈ പച്ച എന്നുള്ള ലെവലിലാണ് ശരിക്കും നമ്മൾ വണ്ടി പിടിക്കേണ്ടത്. അതായത് ഇവിടെ ഒരു ആരോ മാർക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ടീഷനിൽ പരമാവധി നമ്മൾ പോവുകയാണെങ്കിൽ ഈ പറയുന്ന മൈലേജിലേക്ക് എത്തുന്നതാണ്. പിന്നെ വരുന്നത് യെല്ലോ ആണ്. വല്ലാതെ റെഡിലേക്ക് പോകുമ്പോൾ മൈലേജിന് അതിനനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ ഇവരെ ഓഫീസ് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ സബ്സ്ക്രൈബർമാർ ചോദിക്കാറുണ്ട്, നമ്മൾ ഇതിൻ്റെ ചാർജർ ഒന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരുമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ ആദർശ് സാറാണ് ഉള്ളത് ബാക്കിൽ. അപ്പം പുള്ളിക്കാരെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ഒരു 1.5-2 കിലോൻ്റെ അടുത്ത് വെയിറ്റോളൂ കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള കാര്യങ്ങളൊക്കെ നിൽക്കണ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട് നമ്മളെ വീഡിയോയിൽ ഇത് ഏതാണ് ചാർജർ, എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളെന്നൊക്കെ. പിന്നെ പിന്നിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരു എത്ര 3 മീറ്റർ 5 മീറ്റർ ഉണ്ടാവുക, 5 മീറ്ററോളം നമ്മളെ വയറുണ്ട് കേട്ടോ. സാധാരണ 3 പിന്നാണ് 16 ആംപിയറിൻ്റെ. പിന്നെ നമ്മളെ സാധാരണ ഉണ്ടാകുന്ന നമുക്ക് ട്രിയോക്കൊക്കെ ഉള്ള മാതിരിയുള്ള പ്ലഗാണ്. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാതെ ഇവിടുത്തെ ഒരു സ്റ്റാഫുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അതുപോലെ നമ്മൾ ഫ്ലഗ്, അതായത് നമ്മൾ ഫ്ലഗ് ബോക്സ് അടിക്കുമ്പോൾ, ചാർജ് ചെയ്യാനുള്ള ഫ്ലഗ് ബോക്സ് അടിക്കുമ്പോൾ എങ്ങനെ അടിക്കണം എന്നുള്ളത് ഒരു ചെറിയൊരു മാതൃക ഇവരിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എർത്ത് നിർബന്ധമാണ്, അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എർത്ത് നിർബന്ധമാണ്. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ഒരു സേഫ്റ്റിക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി ചെയ്യുക, വാഹനം എടുക്കുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസുകൾ പറയാൻ ഇവിടുത്തെ എക്സിക്യൂട്ടീവായ റിൻഷാണ്. അപ്പോൾ മാഡം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനാണ് ഉള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മളിവിടെ Kozhikode ഷോറൂം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ വണ്ടിക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
നമ്മളെ വണ്ടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഓൺ the road price വരുന്നത് 3,23,633 ആണ് ഓൺ the road.
ആ
അത് എക്സ് ഷോറൂം പ്രൈസ് 2.95.
2.95 അല്ലേ? അപ്പോൾ നമുക്ക് ഇതിന്റെ ലോണിന്റെ കാര്യങ്ങളാണെങ്കിൽ എങ്ങനെയാണ് വരുന്നത്?
ലോണാണെങ്കിൽ നമുക്ക് മുദ്രാ ലോണുണ്ട്, പിന്നെ NBFC ഉണ്ട്.
ലോണുകളൊക്കെ
അപ്പം മുദ്രാ ലോൺ ആണെങ്കിൽ നമുക്ക് 80-85% ഫണ്ട് പാസ്സാവും.
ഉണ്ട്.
അപ്പം അതിന് നമ്മൊരു ഡൗൺ പേയ്മെൻറ്റ് 65 ഏകദേശം കണ്ടാൽ മതിയാവും. പിന്നെ NBFC ആണെങ്കിൽ നമുക്കൊരു 90-95% ഫണ്ട് പാസ്സാവുന്നുണ്ട്. അപ്പം അത് വരുമ്പോൾ ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 40ഒക്കെ വരും.
പിന്നെ അപ്പോൾ നമ്മൾ ഒരു ഡ്രൈവർ വന്നിട്ട് ഏറ്റവും ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കുകയാണെങ്കിൽ എത്രയാണ് ഇതിൻ്റെ ഒരു എമൗണ്ട് വരിക?
നമുക്ക് അവരെ സിബിൽ സ്കോറൊക്കെ നല്ല ഉള്ള ആളുകളാണെങ്കിൽ ഒരു 30-35 രൂപ മതി. അവ എമൗണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ കഴിയുമല്ലേ? പിന്നെ വണ്ടിൻ്റെ വാറണ്ടി എങ്ങനെയാണ്?
വാറണ്ടി നമുക്ക് 6 വർഷം വാറണ്ടിയാണ്.
6 വർഷം. അപ്പോൾ അതിൽ കിലോമീറ്റർ
ബാറ്ററി 1.5 ലക്ഷം കിലോമീറ്റർ.
1.5 ലക്ഷം. അതിൽ ഏതാണ് ആദ്യം വരിക അതായിരിക്കും അല്ലേ?
അതിനനുസരിച്ചാണ്.
ഓക്കെ. അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ വാറണ്ടിയിൽ ഈ ചാർജർ ഉൾപ്പെടുന്നുണ്ടോ?
ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡ് ആണല്ലോ.
അതെ,
അതായത് 6 വർഷം അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ, അതാണ് വണ്ടിൻ്റെ വാറണ്ടി വരുന്നത് അല്ലേ?
1.5 ലക്ഷം കിലോമീറ്റർ. അതെ അതെ.
പിന്നെ വണ്ടി നിലവിൽ ഇപ്പോൾ ഏതൊക്കെ കളറിലാണ് ലഭ്യമായത്?
നമുക്കിപ്പോൾ ബ്ലൂ ഉണ്ട്, വൈറ്റും ഉണ്ട്.
ആ, വൈറ്റ് ഉണ്ട് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത് അല്ലേ?
രണ്ട് കളറിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മളെ ഒരു പിങ്ക് കളർ ഉണ്ടല്ലോ, അത് എങ്ങനെ നമുക്ക് ഇറങ്ങുന്നുണ്ടോ?
അത് നമുക്ക് വേണമെങ്കിൽ ആവശ്യപ്രകാരം നമുക്ക് കമ്പനിയിൽ പറഞ്ഞിട്ട് കിട്ടും.
ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ? ആ ആ ഓക്കെ.
അതെ, പിങ്ക് she ഓട്ടോക്കാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇനി ഏതായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഓൺ ചെയ്ത് എങ്ങനെ അതിൻ്റെ ഒന്ന് രണ്ട് ഫീച്ചറുകൾ പറഞ്ഞുതരാൻ പറ്റും?
വണ്ടി ഇപ്പം നമുക്ക് 3 മോഡലാണ് ഉള്ളത് ഡ്രൈവർ.
മോഡ്. ഓക്കെ, നമ്മളെ ഇഗ്നിഷൻ കീ ഇവിടെ ആണല്ലേ വരുന്നത്?
അതായത് അതെ, നമുക്ക്
ഇതാണ് നമ്മളെ ക്ലസ്റ്ററിൽ വരുന്നത്. മോഡുകൾ ഇവിടെ അല്ലേ?
മോഡ് അത് നമുക്ക് വണ്ടിയിലാണെങ്കിൽ എക്കോ മോഡ്,
അപ്പൊ മോഡുകൾ നമുക്ക് ഇവിടെ ആണല്ലോ വരുന്നല്ലേ?
അതെ, eco, city, power, അങ്ങനെ 3 മോഡലാണ് നമ്മളെ വണ്ടി.
echo power mode അല്ലേ? ഓക്കെ. പിന്നെ സാധാരണ ഉള്ള മാതിരി തന്നെ നമ്മളെ ഈ ഹോണ്, വൈപ്പർ, ലൈറ്റുകൾ, പിന്നെ ഹസാർഡ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ? അതുപോലെ വണ്ടിക്ക് എത്രയാണ് നമുക്ക് കമ്പനി മൈലേജ് പറയുന്നത്?
വണ്ടി മൈലേജ് 179 ആണ്.
ARI അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് TVSനെ പറ്റി ചോദിക്കുമ്പോൾ നമുക്ക് ഇതിൽ മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ചിട്ട് എന്താണ് ഇതിൽ പ്രധാനമായിട്ട് പ്രത്യേകതമായിട്ടുള്ള ഫീച്ചറുകളെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് അടക്കം 26 ഫീച്ചേഴ്സ് ഉണ്ട്.
ആ, നമ്മുടെ ക്ലസ്റ്ററിൽ 26ഓളം ഫീച്ചറുകളുള്ള ഉണ്ട്.
ബ്ലൂടൂത്ത് ഫീച്ചേഴ്സ് ഉണ്ട്.
അതിൽ പ്രധാനമായിട്ടും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അതായത് നമ്മൾ കോള് വിളിക്കുമ്പോഴൊക്കെ അവിടെ ആളെ പേര് കാണിക്കും, അത് അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഫോൺ എടുത്ത് നോക്കാതെ
അതെ, ആളെ പേര് കാണാം. പിന്നെ നമുക്ക് ഡ്രൈവിങ്ങിൽ തന്നെ ഡയറക്ഷനൊക്കെ കാണിക്കും.
ഡയറക്ഷന് കാര്യങ്ങളൊക്കെ കാണിക്കും അല്ലേ? ഓക്കെ. പിന്നെ വേറെന്താണ് ഈ ബ്ലൂടൂത്ത് ക്ലസ്റ്ററിന്റെ അല്ലാതെ മറ്റ് പ്രത്യേകത ആയിട്ട് പറയാൻ?
വേറെ നമുക്ക് ഈ സീറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്, മറിച്ച് വെക്കാം.
ആ, ഹോൾഡ്, അതായത് ഇത് മറച്ച് ഇങ്ങോട്ട് വെക്കാൻ കഴിയും. അതായത് ആ ഓക്കെ, സ്റ്റെപ്പ്.
നമുക്ക് ലഗേജും ഒക്കെ വെക്കാൻ കൂടുതൽ.
ആ ഓക്കെ.
ലഗേജ് ഒക്കെ വെക്കാനൊക്കെ ഉള്ളതാണ്.
അതെ, ചാർജറിന്റെ ബോക്സ്.
ഇവിടെയാണ് നമ്മൾ ചാർജർ വരുന്നത് അല്ലേ? ചാർജർ അതായത് അതിനായിട്ട് തന്നെ കമ്പനി ഓൾറെഡി തരുന്നതാണല്ലോ അല്ലേ?
കമ്പനി ഹോൾഡ്. അതെ
ഓക്കെ. ഇതിന് ഈ അടക്കല്ലേ നമ്മൾ 6 വർഷം വാറണ്ടിയിൽ പറഞ്ഞു ഈ 1.5 ലക്ഷം
അതെ അതെ അതെ, ഇതാണ്. നമുക്ക് മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് അവരൊന്നും കൊടുക്കാത്ത ഒരു കാര്യമാണ് നമ്മൾ 6 വർഷ വാറണ്ടി എന്ന് പറയുന്നത്.
അതായത് നിലവിൽ എല്ലാ ഇലക്ട്രിക് വണ്ടി 5 വർഷമാണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഒരു വർഷം അഡീഷണൽ കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മളിത് ഒരു വർഷം അഡീഷണൽ. അപ്പോൾ ഈ പ്രൈവറ്റ് ആയിട്ട് ഓടുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ 6 വർഷം എന്ന് പറഞ്ഞാൽ വലിയൊരു നേട്ടമാണ്.
അതായത് കിലോമീറ്റർ കുറവുള്ള ഡ്രൈവർമാർക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹമാവും ഈ 6 വർഷം എന്ന് പറയുമ്പോൾ.
കാരണം കിലോമീറ്റർ അനുഗ്രഹമാണ്. അതെ അതെ,
ഈ 1.5 ലക്ഷം കിലോമീറ്റർ, അതായത് ഞങ്ങളെപ്പോലുള്ള ഡ്രൈവർമാരൊക്കെ ഓൾറെഡി ഒരു 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് ഓടി തീർക്കും.
1.5 ലക്ഷം ആവും.
പക്ഷേ അതിലും കുറവ് ഓടുന്ന അല്ലെങ്കിൽ പാർട്ട് ടൈമുള്ള പരിപാടി ഉള്ള ഡ്രൈവർമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ വലിയൊരു അനുഗ്രഹം തന്നെ ആയിരിക്കും ഈ 6 വർഷം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഡെലിവറി വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എത്ര ദിവസം കൊണ്ടാണ് വണ്ടി കൊടുക്കാൻ പറ്റുക?
പിന്നെ
ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടോ?
വണ്ടി നമുക്ക് ഇപ്പോൾ നമുക്ക് വന്ന സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഇതിനനുസരിച്ചിട്ട് നമ്മൾ കളറും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്യുക.
ആ ആ ആ ഓക്കെ. നിലവിലുള്ള കളറിൽ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ എത്ര നിങ്ങൾ പറഞ്ഞ റേറ്റ് ഈ ഓൺ റോഡ് അല്ലേ?
പിന്നെ കൊണ്ടുപോയി കൊടുക്കും.
അതായത് നിലത്തിലേക്ക് ഇറങ്ങുന്നത്.
ഓൺ the റോഡാണ് 3,23,633.
ഓക്കെ.
അതുപോലെ നമ്മളെ വണ്ടിക്കുള്ള ഒരു പ്രത്യേകതയാണ് ഈ മിറർ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഏത് ഭാഗത്തേക്കാണെങ്കിലും ഇങ്ങനെ നമുക്ക്
ഓക്കെ. ഏത് ലെവലിലേക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാൻ, അതായത് ഇത് ലോക്കൽ നമ്മൾ വളരെ വീതി കുറഞ്ഞ റോഡാണെങ്കിൽ പോലും നമ്മളെ കാറുകളൊക്കെ മാറ്റുന്ന മാതിരി ഈ ഗ്ലാസ് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവില്ല, മടക്കി വെക്കാൻ പറ്റുന്നതാണ് അല്ലേ?
360 ഡിഗ്രിയിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. റോഡാണെങ്കിലും അതെ, നമുക്കൊരു ഉണ്ടാവില്ല.
പിന്നെ
പിന്നെയാണെങ്കിൽ നമ്മളെ ഹെഡ്ലൈറ്റ്
ഹെഡ്ലൈറ്റ്,
LED headlight ആണ്, ഇത് മാത്രമേ ഉള്ളൂ.
അതായത് കാറിനെ പോലത്തെ വെളിച്ചം തന്നെ നിലവിൽ ഉണ്ട്.
അതെ.
പിന്നെ
പിന്നെയാണെങ്കിൽ വണ്ടീൻ്റെ സ്റ്റൈല് അത് നമ്മൾ തന്നെയാണ് മുന്നിലുള്ളത്.
സ്റ്റൈല് ഇലക്ട്രിക് ഓട്ടോകളിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു വണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ TVS തന്നെയാണ് നിലവിൽ ഉള്ളത്.
അതെ അതെ അതെ.
പിന്നെ
പിന്നെയാണെങ്കിൽ നമ്മളെ ടയർ ട്യൂബ്ലെസ് ടയറാണ്.
ഓക്കെ.
അത് ഇപ്പൊ ഹൈറ്റ് കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. 12 ഇഞ്ചാണ് ഇപ്പോഴത്തെ. പണ്ട്
അതായത് നിലവിലുള്ളതിനെക്കാട്ടിലും ഹൈറ്റ് കൂട്ടിയിട്ടാണ് വന്നത് അല്ലേ?
ഹൈറ്റ് കൂടിയിട്ടുണ്ട്.
ഓ
അത് നമുക്ക് 8 ഇഞ്ചിന്റെ ഹൈറ്റ്, ഇപ്പൊ 12 ഇഞ്ചായി.
8 ആയിരുന്നു, ഇപ്പൊ 12ലേക്ക് വന്നു. അത് ട്യൂബ്ലെസ് ടയറാണ്. അപ്പൊ ട്യൂബ്ലെസ് ആകുമ്പോൾ കുറച്ച് കയറ്റം കയറാനൊക്കെ ഒന്നുകൂടി അടിപൊളിയായിരിക്കില്ല അല്ലേ?
ട്യൂബ്ലെസ് ടയർ അടിപൊളിയാണ്.
ഓക്കെ. അപ്പോ ഇനി
പിന്നെ പഞ്ചറായാലും നമുക്ക് കുറച്ചും കൂടി ദൂരം പോവാന്നുള്ളൊരു ബെനിഫിറ്റും കൂടെ ഉണ്ടല്ലോ.
ഓക്കെ. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി. അപ്പോൾ വീണ്ടും ഞാനിവിടെ വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ഫീച്ചർ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. Thank you.
Thank you.